എന്നെ ഈ ഒരു വേദിയിലേക്ക് ക്ഷണിച്ചതിനും ഇങ്ങനെ ഒരു ആദരം തന്ന് തന്നതിനുമുള്ള നന്ദിയും സ്നേഹവും ബഹുമാനപ്പെട്ട കേരള ലേബർ മൂവ്മെന്റിന്റെ അംഗങ്ങളോടും ബഹുമാനപ്പെട്ട അച്ഛന്മാ അച്ഛന്മാരോടും ഞാൻ അറിയുകയാണ് ചങ്ങനാശ്ശേരി എന്ന് പറയുമ്പോൾ അതെന്റെ ഹൃദയത്തിൻ്റെ ഭാഗമാണ് കാരണം ഞാൻ പഠിച്ചു വളർന്നു വന്നത് ഇന്ന് ഈ ചങ്ങനാശ്ശേരിയുടെ മണ്ണിൽ ഇങ്ങനെ ധൈര്യത്തോടെ കാല് ഊന്നി നിൽക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ചങ്ങനാശ്ശേരി തന്നെയാണ് കുറച്ചു കുറച്ച് പേരെന്തെങ്കിലുമൊക്കെ അറിയാമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു ഞാൻ പഠിച്ചു വളർന്നു വന്നത് ചങ്ങനാശ്ശേരി ചെത്തിപ്പുഴയിലുള്ള എസ് ഡി സിസ്റ്റേഴ്സിൻ്റെ നഴ്സിംഗ് ഹോം എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്നാണ് എൻ്റെ സ്കൂൾ കാലഘട്ടമൊക്കെ ഞാൻ പഠിച്ചത് ജെ എം എൽ പി പാറേ സ്കൂളിലും അതുപോലെ തന്നെ സെൻറ്റ് ത്രേസസ് ഹയർ സെക്കൻഡറി വാഴപ്പള്ളി ആയിട്ടായിരുന്നു നമുക്കറിയാം രണ്ട് കൈകളുമില്ലാത്ത ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് ചോദ്യങ്ങൾ വരും എൻ്റെ ജീവിതത്തിലും ഞാനും ഏറ്റവും അധികം കേട്ടേക്കുന്ന ഒരു ചോദ്യം എങ്ങനെ എന്ത് എന്നുള്ളതായിരുന്നു പക്ഷേ അതിനൊക്കെ പല സ്ഥലങ്ങളിലും ഇങ്ങനെയെന്ന് പറയാനുള്ള അവസരം പോലും നിഷേധിക്കപ്പെട്ടിട്ടുണ്ട് പക്ഷേ അതിനെയെല്ലാം അതിജീവിച്ച് മുന്നേറി ഇന്ന് ഏഷ്യയിലെ ആദ്യത്തെ വനിത ഡ്രൈവിംഗ് ലൈസൻസ് നേടിയ ആദ്യത്തെ വനിത എന്നൊക്കെ പറയുമ്പോഴും എന്നെ അതിൻ്റെ മെസ്സി ഹോമും എസ് ടി സിസ്റ്റേഴ്സുമാണ് ഈ ചങ്ങനാശ്ശേരിയാണ് ബഹുമാനപ്പെട്ട പെരുന്നോട്ട പിതാവേയും അങ്ങയുടെ മുന്നിൽ നിന്നിത് ഇത് പറയുമ്പോൾ ഏറെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയാണ് ഞാൻ പറയുന്നത് എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടെടുത്ത ഏറ്റവും വലിയ റിസ്ക് എന്ന് പറയുന്നത് ചങ്ങനാശ്ശേരി കുരിശോടുള്ള സെൻറ്റ് ജോസഫ്സ് കോളേജ് ഓഫ് കമ്മ്യൂണിക്കേഷൻ പഠിക്കുക എന്നുള്ളതായിരുന്നു കാരണം ആ കാലഘട്ടത്തിൽ ഇത് സൗത്ത് ഇന്ത്യയിലെ ഫസ്റ്റ് ആയിരുന്നു മീഡിയ സ്റ്റഡീസിന് വേണ്ടി ഇന്നിവിടെ വന്നപ്പോൾ ഞാൻ സെൻറ്റ് ജോസഫിനോട് പറയുകയല്ലോ ആ ഞാനും ഈ എസ് ബി കോളേജിൽ പഠിക്കേണ്ടതായിരുന്നു അപ്പോൾ അത് ചോദിച്ചു പിന്നെ എന്ത് പറ്റി അപ്പോൾ മീഡിയ സ്റ്റഡീസിന് വേണ്ടിയിട്ട് നമ്മുടെ കുരിശുമോടുള്ള സെൻറ്റ് ജോസഫ്സ് കോളേജിലേക്ക് സ്റ്റഡീസ് എല്ലാം മാറ്റിയപ്പോൾ ഞാനും ആ ഒരു കാലഘട്ടത്തിൽ വളരെ കൂടി തന്നെയാണ് ഞാൻ അവിടെ ജോയിൻ ചെയ്തതും എൻ്റെ കോളേജ് കാലഘട്ടം വളരെ മനോഹരമായിട്ട് ഉയർന്ന കൂടി പാസ്സാവാനും ഒപ്പം തന്നെ കോളേജ് അധികൃതർ എനിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരികയും ചെയ്തു ഒരുപാട് സന്തോഷം ഇന്ന് ഇവിടെ ആയിരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങളെല്ലാവരും തന്നെ പേരൻസാണ് ഗ്രാൻഡ് പേരൻസാണ് അപ്പോ നിങ്ങൾ ഈ വഴി നടന്നു നടന്നുവരുമ്പോ ഈ റാലി ഞാൻ അവിടെ നഴ്സിംഗ് ഹോമില് ഞാൻ കൂടി ഇരുന്ന് കാണുന്നുണ്ടായിരുന്നു ഞാനൊരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് നമുക്കറിയാം യോസിതവിനെ കാരുണ്യവാനം നീതിമാനുമായിരുന്നു എന്നാണ് പറയുന്നത് നിങ്ങളൊക്കെ നിങ്ങളുടെ മക്കളോട് കാരുണ്യവാനം നീതിമാനമാണോ തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ നെഞ്ചത്ത് കൈവെച്ച് പറയാൻ സാധിക്കും അതെ ഞാൻ എൻ്റെ മക്കളെ എടുത്ത് കാരുണ്യവാനും നീതിമാനുമായിട്ടാണ് പ്രവർത്തിക്കാറുണ്ട് പക്ഷെ ഞാൻ ഒന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് നിങ്ങളൊക്കെ നിങ്ങളുടെ വിയർപ്പിൻ്റെ വില എന്താണെന്ന് മക്കളെ മക്കൾക്ക് തിരിച്ചറിവ് കൊടുക്കുന്നുണ്ടോ എങ്കിൽ മാത്രമേ നിങ്ങളീ വിയർപ്പ് അധ്വാനിക്കുന്നതിന് ഒരു ഫലം ഉണ്ടാകത്തുള്ളൂ ഒരുപാടൊന്നും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല ഇങ്ങനെ ഒരു തോട്ട് നിങ്ങളുടെ മനസ്സിലോട്ട് ഇട്ടു തരാനായിട്ട് ഞാൻ ആഗ്രഹിക്കുമായിരുന്നു ഇപ്പോൾ ഒരു സെന്റിമെന്റൽ രീതിയിലൊക്കെ ആയിരിക്കും ഇരിക്കുന്നത് അങ്ങനെയൊന്നും ഇരിക്കണ്ട തിരിച്ച് വീട്ടിലോട്ട് ചെല്ലുമ്പം വീടടുത്ത് തിരിച്ചു വെച്ചിട്ടുണ്ടാവില്ല അവരും അപ്പോൾ എന്നെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചതിലുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു താങ്ക്